വെൽഫെയർ party Angadipuram panchayat committee booth കുടുംബസംഗമങ്ങൾക്ക് തുടക്കം കുറിച്ചു. ബൂത്ത് കുടുംബസംഗമം പാർട്ടി മലപ്പുറം ജില്ലാ ട്രഷറർ മുനീബ് കാരക്കുന്ന് ഉദ്ഘാടനം ചെയ്തു.
ാണ് രാഹുൽ ഗാന്ധി എന്ന് പറയുന്നത്. ആ രാഹുൽ ഗാന്ധിയെ പോലുള്ള ആളുകളെയും ഒക്കെ ഇന്ന് എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? അദ്ദേഹം മണിക്കൂറുകളോളം ED എന്ന് പറയുന്ന ഉദ്യോഗസ്ഥ സംവിധാനത്തെ ഉപയോഗപ്പെടുത്തി ചോദ്യം ചെയ്തുകൊണ്ട് അദ്ദേഹം ശബ്ദിക്കുന്നവരെ എങ്ങനെയെല്ലാം നിശബ്ദരാക്കാം എന്നുള്ള രൂപത്തിൽ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുക. അതിന്റെയൊക്കെ അപ്പുറം നിങ്ങൾ ആലോചിക്കണം, വെൽഫെയർ പാർട്ടിയുടെ ദേശീയ പ്രസിഡന്റായി
മോദി സർക്കാരിന്റെ 10 വർഷത്തെ ഭരണത്തിൽ ഇന്ത്യ സ്വതന്ത്ര ജനാധിപത്യ രാഷ്ട്രം എന്ന പദവിയിൽ നിന്ന് ഭാഗിക സ്വതന്ത്ര ജനാധിപത്യ രാഷ്ട്രം എന്ന നിലയിലേക്ക് കൂപ്പുകുത്തി. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം മോദിയുടെ കീഴിൽ ഏകാധിപത്യത്തിലേക്ക് വഴിമാറി. ഇനിയും മോദി ഭരണം വന്നാൽ ഇന്ത്യയുടെ ജനാധിപത്യവും ബഹുസ്വരതയും ഇല്ലാതാക്കി ഏകശിലാക്രമത്തിലേക്ക് രാജ്യത്തെ കൊണ്ടുപോകും. രാജ്യത്തെ ജനാധിപത്യ അന്തരീക്ഷം ഉറപ്പാക്കാൻ മതന്യൂനപക്ഷങ്ങൾക്ക് വംശഹത്യാ ഭീഷണിയില്ലാതെ ജീവിക്കാനും ഇന്ത്യയുടെ ബഹുസ്വരതയെ സംരക്ഷിക്കാനും സംഘപരിവാറിനെ ഈ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുത്തിയേ മതിയാകൂ എന്ന് വെൽഫെയർ പാർട്ടി അരിപ്ര ബൂത്ത് കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് വെൽഫെയർ പാർട്ടി മലപ്പുറം ജില്ലാ ട്രഷറർ മുനീബ് കാരക്കുന്ന് പറഞ്ഞു.
നടത്തിക്കൊണ്ട് പാർട്ടിയും പാർട്ടിയുടേതായ രൂപത്തിലുള്ള തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നിപ്പോൾ അങ്ങാടിപ്പുറം പഞ്ചായത്തിന്റെ
വലമ്പൂർ യൂണിറ്റിൽ നടന്ന ബൂത്ത് കുടുംബസംഗമം ജില്ലാ സെക്രട്ടറി ഖാദർ അങ്ങാടിപ്പുറവും ചാത്തനല്ലൂർ ബൂത്ത് കുടുംബസംഗമം പഞ്ചായത്ത് സെക്രട്ടറി ഷിഹാബ് തിരൂർക്കാട് ഉദ്ഘാടനം ചെയ്തു. പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റ് സെയ്താലി വലമ്പൂർ, അരിപ്ര രണ്ടാം വാർഡ് മെമ്പർ സോലിഹ നൌഷാദ്, ആഷിഖ് ചാത്തോലി, നൌഷാദ് അരിപ്ര, ഇക്ബാൽ KV, Muhammad Ali CT, Moideen Valambur, Abdul Nasar KV, Noufal Babu, Jamal Anthirathodi, Mujeeb Aripra, Abdul Majeed തുടങ്ങിയവർ പഞ്ചായത്തിലെ വിവിധ ബൂത്തുകളിൽ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. News desk, media times.